السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ സ്വർഗീയ ലോകത്ത് നമ്മൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഉമ്മപെങ്ങന്മാർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ചുറ്റുപാടുകളിൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഉരുൾപൊട്ടലുകളും അതിനോടനുബന്ധമായ പ്രയാസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇന്ത്യക്കപ്പുറം പശ്ചിമേഷ്യയിൽ അതിഭീകരമായ യുദ്ധത്തിന് കളമൊരുങ്ങുന്നു എന്നതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ലോകത്തെ, നാടിനെ, ഉമ്മത്തിനെ സംരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
യുദ്ധങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ, പ്രകൃതിക്ഷോഭങ്ങളിൽ, ദുരന്തങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ, അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ അതി സങ്കടകരമായ വക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഇസ്രയേലും ഹമാസും അല്ലെങ്കിൽ ഫലസ്തീനും എന്നതിൽ നിന്ന് മാറി ഒരു ഭാഗത്തൊരു പറ്റം രാജ്യങ്ങളും മറ്റൊരു ഭാഗത്തൊരു പറ്റം രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ്. ഇറാന്റെ ഇസ്രയേലിന്റെ കൂടെ അമേരിക്കയുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ഹമാസിന്റെ കൂടെ ഫലസ്തീൻ, ലബനാൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെയാണ്. ഈ സാഹചര്യങ്ങളിൽ നമ്മൾ ഏതാനും ചില കാര്യങ്ങൾ അടിയന്തിരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ശുഹദാക്കളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയ ആയത്താണ് നാം ഓതി വെച്ചത്. സൂറത്തു ആലി ഇമ്രാനിൽ നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയത്താണ്. ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. ولا تحسبن الذين قتلوا في سبيل الله, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കരുത്, അവരെ കുറിച്ച് പറയരുത്, അവരെ കുറിച്ച് ചിന്തിക്കരുത്. അംവാത്, അവർ മരണപ്പെട്ടിരിക്കുന്നു, മരിച്ചു പോയിരിക്കുന്നു എന്ന്. പിന്നെയോ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അള്ളാഹുവിന്റെ അരികത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. സമാനമായ മറ്റൊരു പ്രയോഗമാണ് സൂറത്ത് ബഖറയിൽ നൂറ്റി അൻപത്തി നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ടവരെ, മരണപ്പെട്ടവരെ, ഖുതിലു കൊല ചെയ്യപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ പറയരുത്, അവർ മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറയരുത്. ബൽ അഹ്യാ, മറിച്ച് എന്താണ് പറയേണ്ടത്? അവർ ജീവിച്ചിരിക്കുന്നവരാണ്. വലാകിൻ ലാ തശ്ഉറൂൻ, നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നില്ലേ? ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര തരം ശുഹദാക്കളാണ് പരിശുദ്ധമായ ദീനിൽ അല്ലാഹു പരിശുദ്ധനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത കാറ്റഗറിയിലുണ്ട്, വ്യത്യസ്ത തലങ്ങളിലുണ്ട്. അതിൽ അള്ളാഹുവിന്റെ അരികത്ത് യുർസഖൂൻ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചവർ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അള്ളാഹുവിന്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് വിശേഷിപ്പിച്ചവർ മൻ ഖുതില ഫീ ഖിതാലിൽ കുഫാർ, അവിശ്വാസികളുമായുള്ള യുദ്ധത്തിൽ ഈമാനിലായി എന്നതിന്റെ പേരിൽ, അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ചു എന്നതിന്റെ പേരിൽ അവിശ്വാസികൾ ഒരാളെ കൊല ചെയ്യപ്പെട്ടാൽ ഫഇന്നഹു ഷഹീദ്, അവൻ രക്തസാക്ഷിയാണെന്ന പരിശുദ്ധമായ ദീൻ.
ഈ ആയത്തിറങ്ങിയത് തന്നെ ഉഹദിന്റെ സന്ദർഭത്തിലാണ്. ഉഹദിന്റെ സന്ദർഭത്തിലാണെങ്കിലും സമാനമായ മറ്റൊരു ആയത്തിറങ്ങിയത് ബദറിന്റെ സംഭവത്തിലാണ്. ബദറും ഉഹദുമാണ് പരിശുദ്ധ ദീനിന്റെ രക്ഷ രക്തസാക്ഷികളിലെ ആദ്യത്തവർ. അവർ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിലനിന്നവരാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവരെ മരിച്ചു എന്ന് നിങ്ങൾ പറയരുത്, അവരെ കൊല ചെയ്തു എന്ന് നിങ്ങൾ പറയരുത്, അവർ ശുഹദാക്കളാണ്, അവർ അള്ളാഹുവിന്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നവരാണ്. ഇത് ശുഹദാക്കൾക്ക് പരിശുദ്ധമായ ദീൻ നൽകിയ വലിയ മഹത്വമാണ്. മറ്റൊരു ശുഹദാ ആണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അശ്ശുഹദാഉ ഖംസ, ശുഹദാക്കൾ അഞ്ചെണ്ണമാകുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് പറഞ്ഞു അൽ മത്ഊൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഞ്ചു പേരിൽ ആദ്യം എണ്ണിയത് അൽ മത്ഊൻ, അക്രമം കൊണ്ട് കുത്തേറ്റ് മരണപ്പെട്ടവൻ. പിന്നെ പറഞ്ഞു അൽ മബ്തൂൻ, വയറിന്റെ ഉള്ളിൽ വയറിന്റെ അസുഖം ബാധിച്ച് മരണപ്പെട്ടു പോയവർ. വൽ ഗരീഖ്, മുങ്ങി മരിച്ചവർ. മുങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ ആത്മഹത്യക്ക് വേണ്ടി മുങ്ങി മരിച്ചവരല്ല, മലവെള്ളപ്പാച്ചിലിലോ അല്ലെങ്കിൽ നീന്താൻ അറിയാത്തതിന്റെ പേരിൽ ഒഴുക്കിൽപ്പെട്ടതോ കിണറ്റിൽ വീണതോ കുളത്തിൽ വീണതോ അങ്ങനെയെങ്കിലും മരണപ്പെട്ടു പോയവർ അവർ ശുഹദാക്കളാണ്. വസാഹിബുൽ ഹദം, പ്രകൃതിക്ഷോഭങ്ങളിൽ പിന്നെ ഹദം, ബിൽഡിംഗ് തകരുക, ഭൂമിക്കുലുക്കങ്ങൾ ഉണ്ടാവുക, സുനാമികൾ സംഭവിക്കുക, ഇങ്ങനെയുള്ള ക്ഷോഭങ്ങളിൽ മരണപ്പെട്ടു പോയവർ, അത്തരം ആളുകളും ശുഹദാക്കളിൽ പെട്ടവരാണ്. അഞ്ചാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വശഹീദു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവർ, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായവർ. ഈ അഞ്ചാളുകൾക്ക് ഷഹാദത്തിന്റെ കൂലിയുണ്ടെന്നും ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഹിസാബില്ലാതെ ചോദ്യം ചെയ്യപ്പെടാത്ത സ്വർഗത്തിന്റെ അവകാശികളാണെന്നും അള്ളാഹുവിന്റെ പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുക. നോക്കൂ, ഗസ്സയിൽ പ്രശ്നം നടക്കുകയാണ്. ഒരു ഭാഗത്ത് ഹമാസാണ്, ഏകദേശം ഒരു വർഷത്തിന് വർഷത്തോളമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലാണ്. എന്താണ് സംഭവിക്കുന്നത്? ഒരു പറ്റം ആളുകൾ നിലനിൽപ്പിന് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചു പോയി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, അതല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളുടെ ആളുകൾ തമ്മിൽ, അവരുടെ നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ അവർ തമ്മിലുള്ള സ്വരചേർച്ചയുടെ പേരിലുള്ള യുദ്ധമാണെന്ന് പലപ്പോഴും വിശ്വസിച്ചു പോയിരിക്കുകയാണ്. ഈ അടുത്ത ഒന്ന് രണ്ടാഴ്ച ഒരാഴ്ച മുമ്പാണ് ഹമാസിന്റെ മുതിർന്ന നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയയെ അയാൾ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കൊല ചെയ്തു.
അദ്ദേഹം ഒരു രക്തസാക്ഷിയാണ്. വിശ്വാസികളാകുന്ന നമ്മൾ ഈ സമയത്ത് കൃത്യമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊരു രക്തസാക്ഷിയാണ്. ഏകദേശം നാൽപ്പതിനായിരത്തോളം പേർ ഇന്ന് രക്തസാക്ഷ്യം വഹിച്ചു. എന്തിന്റെ പേരിലാണ്? നമ്മൾ ചരിത്രങ്ങളിലേക്ക് പിന്നാമ്പുറങ്ങളിലേക്ക് പോകണം. എന്തിന്റെ പേരിലാണ് ഹമാസിലെ ഓരോ കുഞ്ഞും ഓരോ ആണും ഓരോ പെണ്ണും ഗർഭിണിയും മുലകുടിക്കുന്നവരും വികലാംഗനും ഒന്നുമുള്ളവനും ഇല്ലാത്തവനും എല്ലാം പടഞ്ഞ് ജീവി ജീവിതം നഷ്ടപ്പെടുകയാണ്. എങ്ങോട്ടും ഓടാനില്ല. ഓടുന്ന വഴിയിൽ, അതുപോലെ തന്നെ ആശുപത്രികളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അവർ താമസിക്കുന്ന ഇടങ്ങളിലെല്ലാം മിസൈലുകൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാരണങ്ങളാണ്. ആ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇവർ ശുഹദാക്കളാണ് എന്ന് നാം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. വിശ്വാസികളാണ് നമ്മൾ. നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലാത്ത സമയങ്ങളിലുള്ള പ്രാർത്ഥനയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ പ്രാർത്ഥനയിലൂടെയുള്ള ഐക്യദാർഢ്യമാണ്. എന്തുകൊണ്ടാണ് ഈ യുദ്ധം നടക്കുന്നത്? രണ്ട് കാരണങ്ങൾ. ഒന്ന്, അവനവൻ ജനിച്ച നാട്ടിൽ തന്നെ ജീവിക്കണമെന്നുള്ള വല്ലാത്ത ആശ. നാട്ടിൽ നിന്ന് ഒരു കൂട്ടർ ആട്ടി പറഞ്ഞേക്കാണ്, ഇത് ഞങ്ങളുടെ നാടാണ്, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പാടില്ല, മുസ്ലിമായി എന്നതിന്റെ പേരിൽ. അടിവരയിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്തത്, ഈ യുദ്ധത്തിന്റെ തുടക്കം ഹമാസ് രംഗത്തിറങ്ങിയത്, ഗസക്കാർ രംഗത്തിറങ്ങിയത്, ഫലസ്തീൻ രംഗത്തിറങ്ങിയത് ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിനാണ്. എന്താണ് ബൈത്തുൽ മുഖദ്ദസ്? എന്താണ് ബൈത്തുൽ മുഖദ്ദസ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദിമ മനുഷ്യനാണ്, ആദ്യത്തെ പ്രവാചകനാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം നിർബന്ധമാക്കി അത് മുതൽ പതിനാറ് വർഷക്കാലം, അതല്ലെങ്കിൽ മറ്റൊരു അഭിപ്രായ പ്രകാരം പതിനേഴ് വർഷക്കാലം തിരിഞ്ഞു നിന്ന് നമസ്കരിച്ച കഅബയാണ് അല്ലെങ്കിൽ ഖിബ്ലയാണ് ബൈത്തുൽ മുഖദ്ദസ്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ഇസ്രാഇന്റെ ഒന്നാമത്തെ ആയത്ത് നോക്കൂ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈല മസ്ജിദൽ ഹറാമി മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് റബ്ബിന്റെ അടിമയെ പരിശുദ്ധ റസൂലിനെ രാപ്രയാണം നടത്തിച്ച അള്ളാഹു എത്ര പരിശുദ്ധവാനാണ്. എന്നിട്ട് ആ മസ്ജിദുൽ അഖ്സക്ക് അള്ളാഹു കൊടുത്ത വർണ്ണന നോക്കൂ. ബാറക്നാ ഹൗല, ആ മസ്ജിദുൽ അഖ്സക്ക് ചുറ്റുഭാഗത്തും നമ്മൾ ബർക്കത്ത് ചെയ്തിരിക്കുന്നു. എന്താണ് ബർക്കത്ത്? ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ആരാധന ചെയ്യാൻ ഉണ്ടാക്കിയ രണ്ടാമത്തെ ഭവനമാണ് മസ്ജിദുൽ അഖ്സ, രണ്ടാമത്തെ ഭവനം. മറ്റൊരഭിപ്രായ പ്രകാരം കഅബ നിർമ്മിക്കുന്ന അതേ കാലത്ത് തന്നെ മലക്കുകൾ നിർമ്മിച്ചു എന്നൊരഭിപ്രായവുമുണ്ട്. പക്ഷെ ഇന്ന് കാണുന്ന മസ്ജിദുൽ അഖ്സ മഹാനരായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് പുനർനിർമ്മിച്ചു. അത് അതുപോലെ നിലനിൽക്കുകയാണ്. ബാറക്നാ ഹൗല, അതിന്റെ ചുറ്റുഭാഗത്ത് നമ്മൾ നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്തിരിക്കുകയാണ്. മഹാനരായ ദാവൂദ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, മകൻ യാക്കൂബ് നബി അലൈഹിസ്സലാം, മകൻ യൂനുസ് യൂസുഫ് നബി അലൈഹിസ്സലാം, അവിടുത്തെ പരമ്പരയിൽ വന്ന യൂസഫ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, എല്ലാവരുടെയും ഭരണം നടന്നത് അവർ കേന്ദ്രീകരിച്ച് നിന്നത് ബൈത്തുൽ മുഖദ്ദസിനെ കേന്ദ്രീകരിച്ചാണ്. ആ ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചനത്തിനാണ് ഒരു പറ്റം ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ബൈത്തുൽ മുഖദ്ദസ് ഹമാസിന്റെതല്ല, ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിന്റെതുമല്ല, ബൈത്തുൽ മുഖദ്ദസ് ഉമ്മത്തിന്റെതാണ്, മുസ്ലിമിന്റെതാണ്, ഇസ്ലാമിന്റെതാണ്. അതിനു വേണ്ടിയാണ് ഓരോ കുട്ടിയും ജീവൻ സമർപ്പിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഓരോ ആണും ഓരോ പെണ്ണും തങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ബലിയർപ്പിക്കപ്പെടുന്നത്. അള്ളാഹു അവർക്ക് ഇസ്സത്ത് നൽകട്ടെ, അള്ളാഹു അവർക്ക് ഇസ്സത്ത് നൽകട്ടെ. നോക്കൂ, സങ്കടകരമാകുന്ന നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന പല സംഭവങ്ങളും. എന്താണ് അവിടെ പ്രഖ്യാപനം? ഇന്നാ നഅശുഖു ഷഹാദ, ഇന്നാ നഅശുഖു ഷഹാദ, ഞങ്ങൾ ഷഹാദത്തിന് ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് പറയാൻ ലൻ അൽഖല്ലാഹ ഇല്ലാ ഷഹീദൻ ബിഇദ്നില്ലാഹ്, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിനെ കാണാൻ പോകുന്നത് ഷഹീദായിട്ടാണ്. നഹ്നു നുഹിബ്ബു ഷഹാദ വൽ മൗത്ത്, ഞങ്ങൾ മരണത്തെ ഇഷ്ടപ്പെടുകയാണ്. കമാ യഅശുഖു അഅദാഉനൽ ഹയാ, ഞങ്ങളുടെ ശത്രുക്കൾ ജീവിതത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. നഅശുഖു ഷഹാദ, ഞങ്ങൾ ഷഹാദത്തിനെ ഇഷ്ടപ്പെടുന്നു. അലാ മാ മാത അലൈഹിൽ ഖാദ, ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ പൂർവീകർ, ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ പൂർവീകർ അവരെല്ലാവരും ഷഹീദായിരിക്കുകയാണ്. ആരാണ് ഈ പൂർവീകർ? സിറാത്തല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പടച്ചോനെ, ചൊവ്വായ മാർഗത്തിൽ ഞങ്ങൾ നയിക്കണമേ. എന്താണ് ആ ചൊവ്വായ മാർഗ മാർഗം? ഖുർആൻ പറയാൻ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച ആളുകൾ, മിനൻ നബിയ്യീൻ പ്രവാചകന്മാരിൽ നിന്ന്, വസ്സിദ്ദീഖീൻ സിദ്ദീഖീങ്ങളിൽ നിന്ന്, വശ്ശുഹദാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, ഉസ്മാൻ തങ്ങളെ പോലെ, ജഅഫർ തയ്യാറിനെ പോലെ, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഷഹീദായ ഒരു പറ്റം ആളുകളുണ്ടല്ലോ, ആ ആളുകളുടെ മാർഗത്തിൽ ഞങ്ങൾ നയിക്കണമേ. അതാണ് ഷഹാദത്ത്. ആ ഷഹാദത്തിനെ ഇന്നും നമ്മുടെ കൺമുമ്പിൽ ചില ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് ഷഹാദത്തിന്റെ കൂലി നൽകട്ടെ, അവർക്ക് ഇസ്സത്ത് നൽകട്ടെ, അവർക്ക് അഭിമാനം നൽകട്ടെ. ഈ ഉമ്മത്തിന് അള്ളാഹു തആല ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.